എന്റെ മോൾക്ക് മാരകമായ കാൻസർ ആണ് എൻ്റെ മോൾക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ മജ്ജ മാറ്റി വെച്ചാല് രക്ഷപ്പെടും എന്റെ ഭർത്താവ് വെയ്യാണ്ട് വന്നതാണ് കയ്യിലുള്ളതൊക്കെ അതിനവാക്കി ഞങ്ങള് സഹായം കൂടി വേണം കുട്ടിനൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ വേറൊരു മാറുകൂല്യോ എല്ലാവരും സഹായിക്കാം ഫിറോസ് കുന്നംപറമ്പിലാണ് ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലാണ് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലുള്ള ഫാത്തിമ സഫ എന്ന് പറയുന്ന നാലര വയസ്സുള്ള ഒരു പൊന്നുമോള് മാരകമായ ബ്ലഡ് കാൻസർ ബാധിച്ചിട്ട് എത്രയും പെട്ടെന്ന് മച്ച മാറ്റി വെക്കാൻ വേണ്ടിട്ട് ഇവിടെ അഡ്മിറ്റ് ആയിരിക്കാം നാല്പത് ലക്ഷം രൂപയാണ് ഈ കുഞ്ഞു ജീവൻ രക്ഷിക്കണമെങ്കില് നമുക്ക് മുന്നിൽ വേണ്ടത് അത്രമാത്രം സീരിയസ് ആണ് ഈ കുഞ്ഞിന്റെ അവസ്ഥ എത്രയും പെട്ടെന്ന് മച്ച വെച്ചാലേ ഈ കുഞ്ഞു ജീവൻ രക്ഷിക്കാൻ സാധിക്കൂ എന്നാണ് ഡോക്ടർമാരെ അറിയിച്ചിട്ടുള്ളത് ശരീരം മുഴുവൻ ഈ രോഗം അങ്ങനെ കാർന്നു തിന്നുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കുഞ്ഞിന്റെ വയറൊക്കെ അങ്ങോട്ട് വീർത്തിട്ട് ലിവറിനൊക്കെ നീരെടുത്തിട്ട് എന്നും വിട്ടുമാറാത്ത പനിയും അതിന്റെ ക്ഷീണവും അതിന്റെ വേദനയിലും ഈ കുഞ്ഞിങ്ങനെ കിടക്കുമ്പോ നിങ്ങളല്ലാതെ ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേറെ ആരുമില്ല എന്നുള്ള ഒരു സാഹചര്യത്തില നാല്പത് ലക്ഷം രൂപ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഈ ഒരു കുടുംബ സാധിക്കില്ല സാധാരണ ഒരു പ്രവാസി ആയിട്ടുള്ള അബുദാബിയിലും ഒരു ചായക്കടയിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ഗഫൂർ എന്ന് പറയുന്ന ആ സഹോദരന്റെ ഈ ഒരു മകളുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം നിങ്ങളില്ലാതെ ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ ഞാൻ മൊയ്തീൻ കുറുക്കോടി മൊയ്തീൻ തിരൂർ എം എൽ എ തിരൂർ മണ്ഡലത്തിലെ ആദവനാട് പഞ്ചായത്തിൽ കുറുമ്പത്തൂർ മഹലിൽ കുറുമ്പത്തൂർ മഹലിൽ എന്ന് പറഞ്ഞാൽ ജുമാമസിന് തൊട്ടരികിൽ താമസക്കാരനായിട്ടുള്ള ഒറിവിൽ അബ്ദുൽ ഗഫൂറിൻ്റെ പണിതീരാത്ത വീടിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ ഞങ്ങളെല്ലാ ഗോത്തുകൂടിയിട്ടുള്ളത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയം നിങ്ങൾ അറിയിക്കാനാണ് ഈ വോയിസ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത് അബ്ദുൽ ഗഫൂറിൻ്റെ മകൾ നാലു വയസ്സും വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് അതിഗുരുതരമായ ഒരു രോഗം ബാധിച്ച് കിടപ്പിലാണ് ക്യാൻസറുമായി ബന്ധപ്പെട്ട രോഗം വളരെ കലശലായിരിക്കുന്ന ഈ രോഗത്തിന് ചികിത്സയ്ക്ക് അതിഭീകരമായ ഭീമമായ ഒരു തുകയാണ് ചിലവാക്കേണ്ടത് അഥവാ നാൽപ്പത് ലക്ഷം രൂപ ഗഫൂറിനെ അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ ഗഫൂറിനെ പോലെയുള്ള ഒരു സാധാരണക്കാരന് ഇത്രയും ഭീമമായ ഒരു തുക കയ്യിലുണ്ടാവില്ലെന്ന് ഒപ്പിക്കാൻ കഴിയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം അതുകൊണ്ട് ജീവകാരുണ്യ തൽപരരായിട്ടുള്ള നമുക്കെല്ലാവർക്കും കൂടി അവനെ സഹായിക്കേണ്ടതുണ്ട് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നാൽപ്പത് ലക്ഷം രൂപ നമുക്ക് സ്വരൂപിക്കണം ഓരോരുത്തരും അവനവന് കഴിയുന്ന പങ്ക് ഇതിൽ വഹിക്കണം എന്നീ സന്ദർഭത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് അസ്സാം വലൈക്കും വറഹമു അള്ളാഹി ബഹുമാനമുള്ള സ്നേഹിതന്മാരെ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് മഹത്തായിരിക്കുന്ന ഒരു ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് കുറുമ്പത്തൂർ ജുമാ മസ്ജിദിലെ ഉദരി ഷംസുദ്ദീൻ ബാഗവിയാണ് നമ്മളെ കൂടെ ഈ മഹലിലുള്ള ഒട്ടനവധി നേതാക്കന്മാർ കാരണവന്മാർ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മളൊക്കെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന സഹോദരൻ്റെ പൊന്നുമകൾ ഫാത്തിമ സഫ ആ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ആ ചികിത്സക്ക് വലിയൊരു ഭീമമായിരിക്കുന്ന തുക ആവശ്യമാണ് അതുകൊണ്ട് അതിലേക്ക് നിങ്ങളാൽ കഴിയുന്ന എല്ലാ സംഭാവനകളും അർപ്പിക്കണമെന്ന് നിങ്ങളൊക്കെയും അറിയിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഒരു ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഞാൻ ശൈതലി രാജി കുറുമ്പത്തൂർ മഹല് പ്രസിഡൻ്റാണ് ഞങ്ങളുടെ ഈ മഹല്ലിൽപ്പെട്ട പള്ളിയണോട് തൊട്ട് താമസിക്കുന്ന ഗഫൂർ എന്ന പ്രവാസി പ്രവാസിയാണ് അദ്ദേഹം വളരെ കാല തന്നെ ഗൾഫ് പോയി അധ്വാനിച്ച് അങ്ങനെ ഒരു വീട് പൂർത്തിയാക്കാൻ സാധിക്കാതെ കിടക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ പിഞ്ചു അമ്മക്ക് നാലു വയസ്സുള്ള പ്രായമുള്ള കുട്ടിക്ക് ക്യാൻസർ എന്ന വലിയൊരു രോഗം വന്നിരിക്കുന്നത് അതിനുവേണ്ടി ഇവിടെ ഒട്ടു ഒത്തുകൂടിയ എല്ലാ ആളുകളും വളരെ ദുഃഖിതരാണ് ഫാത്തിമ സഫ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ കുട്ടിയുടെ ഉപ്പാന്റെ പേരിലും ഉമ്മാന്റെ പേരിലൊക്കെയുള്ള ഗൂഗിൾ പേയും പേടിഎം ഒക്കെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ കുഞ്ഞിന്റെ മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടി ഈ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സ്ലാ വലൈക്കും വറേമത്തുള്ള